അന്താരാഷ്ട്ര യുവജന ദിനാചരണത്തിന് മുന്നോടിയായി Kasaragod ജില്ലാ ആരോഗ്യ വിഭാഗം കോളേജ് വിദ്യാർത്ഥികൾക്കായി മാരത്തോൺ, ഫ്ലാഷ് മോബ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. എയ്ഡ്സ്, എച്ച് ഐ വി അവബോധം മുൻനിർത്തിയായിരുന്നു മത്സരം. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും Kasaragod ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആഗസ്റ്റ് പന്ത്രണ്ടിന് നടത്തുന്ന അന്താരാഷ്ട്ര യുവജന ദിനാചരണത്തിന്റെ പ്രചരണാർത്ഥം കോളേജ് വിദ്യാർത്ഥികൾക്കായി മാരത്തോൺ, ഫ്ലാഷ് മോബ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പടന്നക്കാട് നെഹ്റു കോളേജിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ ജില്ലയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾക്ക് പുറമെ പ്രൊഫഷണൽ കോളേജുകളിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher marathon flag off ചെയ്തു.
സാധാരണ രോഗം പോലെ തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ് എയ്ഡ്സ് എന്നുള്ളത്. ആദ്യ കാലഘട്ടത്തിൽ അതിനെ ഒരു ഒരു വല്ലാത്ത രൂപത്തിലേക്ക് ആ, ചിത്രീകരിക്കപ്പെട്ടതെങ്കി പെട്ടെങ്കിലും പിന്നീടത് ആ, സാധാരണ രോഗമായിട്ട് തന്നെ പല കാരണങ്ങളാൽ അത് വരാം എന്നുള്ള രൂപത്തിലേക്ക് ആളുകൾ മനസ്സിലാക്കിയപ്പോൾ അത് മറ്റ് ആ, ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ പോലെ ആയിത്തീർന്നു. എന്നാലും അതിനെതിരെയുള്ള ആ, ബോധവൽക്കരണവും പ്രതിരോധവും നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ആ, മറ്റു പല രോഗങ്ങളും വന്നാൽ മാരകമായി മാറാവുന്ന ഒന്നാണ് ഈ എച്ച് ഐ വി ബാധിതരുടെ ആരോഗ്യം എന്നുള്ളത്.
തൈക്കടപ്പുറം സ്റ്റോർ ജംഗ്ഷൻ മുതൽ നെഹ്റു കോളേജ് വരെയായിരുന്നു മാരത്തോൺ. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പടന്നക്കാട് കാർഷിക കോളേജിലെ ജോയൽ വർഗീസും സംഘവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പടന്നക്കാട് നെഹ്റു കോളേജിലെ സി നിഖിലയും സംഘവും ഒന്നാം സ്ഥാനങ്ങൾ സ്വന്തമാക്കി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പടന്നക്കാട് നെഹ്റു കോളേജിലെ വൈശാഖും സംഘവും രണ്ടാം സ്ഥാനവും പടന്നക്കാട് കാർഷിക കോളേജിലെ ഗജേന്ദ്ര സിംഗും സംഘവും മൂന്നാം സ്ഥാനവും നേടി. പടന്നക്കാട് നെഹ്റു കോളേജിലെ തന്നെ എം ജ്യോതിശ്രീയും സംഘവും കെ വി നീതുവും സംഘവുമാണ് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് അർഹരായത്. ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽ കാഞ്ഞങ്ങാട് നഴ്സിംഗ് സ്കൂളിലെ വിദ്യാർത്ഥിയായ വർഷാജിതിനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തുടർന്ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫ്ലാഷ് മോബ് മത്സരം നടത്തിയത്. ആകർഷകമായ മത്സരത്തിൽ കോട്ടപ്പാറയിലെ സനാതന Arts and Science College team ഒന്നാം സ്ഥാനവും പടന്നക്കാട് നെഹ്റു കോളേജ് രണ്ടാം സ്ഥാനവും സ്വന്തമാക്കി.
കരിമാനം കണ്ടേ, അലിവോടത് കൊണ്ടേ, അറവാതിൽ പണിയാനൊരു അരവാതിൽ കണ്ടേ, പറയാനതിലുണ്ടേ, എരിവേറിയതുണ്ടേ, കിബിറാനത് പലതാണത് കിസയായതിലുണ്ടേ.
പരിപാടിയിൽ വാർഡ് കൗൺസിലർ കെ കെ ബാബു അധ്യക്ഷനായി. ജില്ലാ T B officer doctor K Santhosh, ജില്ലാ education and media officer Abdul Latheef മഠത്തിൽ, ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ പ്രശാന്ത്, സൈന, ടെക്നിക്കൽ അസിസ്റ്റന്റ് എം ചന്ദ്രൻ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രകാശൻ ചന്ദേര, സിജോ ജോസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.